Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇതൊരു കുഞ്ഞ് eveningvlog ആണ്. അപ്പോൾ ഇത് ഞാൻ ക്രിസ്മസിന് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്, ഇപ്പോഴാണ് ആക്ച്വലി ഇടാൻ പറ്റിയത്. അപ്പോൾ രണ്ടേ മുക്കാൽ മൂന്ന് മണിയൊക്കെ ആകുമ്പം ആ ഒരു ടൈമിൽ അല്ലിക്കുട്ടി ഉറങ്ങും. അല്ലിക്കുട്ടി ഉറങ്ങിയ ടൈമിൽ ഞാൻ ഓടിപ്പോയി കുളിച്ചൊന്ന് റെഡിയായിട്ട് വന്നു. കിച്ചണിൽ കുറച്ചധികം പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പാത്രങ്ങളൊക്കെ എടുക്കുന്ന വെക്കുന്നതൊക്കെ ഭയങ്കര സൗണ്ട് കുറച്ച് പതുക്കെയാണ് കേട്ടോ. ഞാൻ വേറെ ഒന്നും കൊണ്ടില്ല, അല്ലിക്കുട്ടി ഉണരാതിരിക്കാൻ. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ വെള്ളം പിടിക്കുമ്പോൾ ഒടുക്കത്തെ സൗണ്ടാണ് കേട്ടോ. അത് കേട്ട് അല്ലിക്കുട്ടി ഉണരാതിരിക്കുന്ന ഭാഗ്യം. അപ്പം ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കുന്നത് വേറൊന്നിനല്ല, ഒരു കട്ടൻ കുടിക്കാനാണ് കേട്ടോ. അപ്പം ഗ്ലാസ്സിൽ പഞ്ചസാരയുടെ ഡിപ്പ് വെക്കുക, ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്താ നമ്മുടെ കട്ടൻ ഇതാ റെഡി ആയിരിക്കുന്നു. അപ്പോൾ കട്ടനൊക്കെ റെഡിയായി കുടിക്കാൻ തുടങ്ങിയപ്പോൾ എന്താ ഉണ്ടായെന്നറിയോ? അതിപ്പോൾ കാണാവേ എന്താ ഉണ്ടായതെന്ന്. അപ്പം ഞാൻ ദാ ഈ കട്ടൻ ഒഴിച്ചപ്പോഴേക്കും ഒരാൾ അവിടെ ഉണർന്നിട്ടുണ്ട്. അമ്മ അമ്മ എന്ന് വിളിച്ചോണ്ട് അവിടെ കിടക്കുകയാണ്. ആരാ എന്നെ വിളിച്ചേ? ആരാ എന്നെ വിളിച്ചേ? ആരാ ആരാ അമ്മ വിളിച്ചേ? അമ്മ ആരാ വിളിച്ചേ? ആ കുട്ടിയാണോ അമ്മ വിളിച്ചേ? ആണോ? എന്താ ബാനു ബബ്ലുവിനെ സ്വപ്നം കണ്ടോ കുഞ്ഞാവാ? ബാനു ബബ്ലു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എന്നിട്ടേ. എന്തേ അല്ലിക്കുട്ടി ഉറങ്ങിയപ്പോഴേക്ക് അമ്മ കുളിച്ചിട്ട് വന്നല്ലോ. ഏ ഉടുപ്പിട്ടല്ലോ. ഏ അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. അമ്മ ഇട്ടുതരാം. അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, അമ്മ ഇട്ടുതരാം. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. ഉമ്മ തന്നില്ല കേട്ടോ. ഉമ്മതാ. ഇതൊന്നും പറ്റത്തില്ല, ഇത് പറ്റത്തില്ല, ഇത് പറ്റത്തില്ല. നേരെ ഉമ്മ തരണം എനിക്ക്. ഉമ്മതാ. ആ പൊട്ടെടുക്കല്ലേ, എന്നെ പൊട്ടെടുക്കല്ലേ, അയ്യോ എന്നെ പൊട്ടെടുക്കല്ലേ. ആ ശരി, എടുത്തോ എടുത്തോ എടുത്തോ, പൊട്ടെടുത്തോ. മൂക്കുത്തി വെക്കുവാണോ? അയ്യോ അയ്യോ അയ്യോ, സൂപ്പറാണോ? സൂപ്പർ. അല്ല വിട്ടാ അമ്മ നോക്കിക്കേ. അമ്മയുടെ ഇവിടെ ഒരു ഉമ്മ തരുമോ? ആണ്ടോ അമ്മയുടെ ഇവിടെ ഒരു ഉമ്മ തരുമോ? അമ്മയുടെ ഇവിടെ ഒരു ഉമ്മ തരുമോ? അയ്യോ അതാ പോയേ. ചട്ടമ്പി പെണ്ണ. നമുക്ക് അവൽ അവല് തരട്ടെ അമ്മ? അവല് വേണ്ടേ? അപ്പൊ എനിക്ക് വിശക്കുന്നില്ലേ? എന്നിട്ട് അവല് തരാം അമ്മ. ഓക്കെ, അമ്മമ്മ ആണെങ്കിൽ ലിതിമാമൻ്റെ കൈ കൊടുത്തിട്ട് അവല് തരട്ടെ അമ്മ? ഏ തരട്ടെ തരട്ടെ. അമ്മയ്ക്കൊരു ഉമ്മ താടാ കണ്ണോ? പറ്റത്തില്ല, ഇവിടെ വേണം.
Hi guys പറ. Hi guys, hi guys. ഞാൻ അവലെടുത്തപ്പോൾ ഒരാൾക്ക് അവൽ വേണ്ട കേട്ടോ. ദാണ്ട് ഒരാൾ വാട്ടർമെലൺ കഴിക്കുകയാണ്. വാട്ടർമെലൺ കഴിക്കുകയാണോ അല്ലിക്കുട്ടൻ? ഇതെന്തോ ഇത്? വാട്ടർമെലൺ ആണോ? കഴിക്കട്ടാ. അമ്മ കട്ടൻ കുടിക്കട്ടെ? അമ്മ കട്ടൻ ചായ കുടിക്കട്ടെ? അപ്പം ഞാൻ കട്ടൻ്റെ കൂടെ കട്ടൻ്റെ കൂടെ ക്രിസ്മസ് ഒക്കെ അല്ലേ, ഒരു പ്ലം കേക്ക് കഴിക്കാൻ കരുതി. നമുക്ക് പ്ലം കേക്ക് കഴിക്കാം. എവിടെ കയറുവാ? ശരി, ആ കുട്ടി കയറിക്കോ. എന്റെ ദൈവമേ, ആക്ച്വലി ക്യാമറ ഇവിടെ കേട്ടോ. ഞാൻ എൻ്റെ മുഖത്തോടൊക്കെയാണ് നോക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം, ശരിയായി വരും. എന്താ പറ്റി? കേക്ക് കഴിക്കണ്ടേ? ഡൈനോസർ വേണോ? അമ്മ വെച്ച് തരാം, അമ്മ വെച്ച് തരാം. പിച്ചാത്തി എടുക്കുന്നത് കൈമുറിയും കേട്ടോ. അമ്മ ഡൈനോസറിനെ ഇപ്പം വെച്ച് തരാം കേട്ടോ.
അപ്പം ഞാൻ കട്ടനൊക്കെ കുടിച്ചു. അല്ലിക്കുട്ടി അവിടെ ഡൈനോസറിനെ കണ്ടുപിടിക്കുകയാണ്. വാട്ടർമെലൺ രണ്ട് പീസ് എന്തോ കഴിച്ചു, പിന്നെ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് കഴിയണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ. ഡൈനോസറിനെ കണ്ടുപിടിക്കുകയാണ്. ഇന്ന് ഞാൻ കരുതി ഒരു കൂർക്ക കറി ഉണ്ടാക്കി, പിന്നെ വെണ്ടയ്ക്ക തോരനും ഉണ്ടാക്കാന്ന്. അപ്പം ഞാൻ വെണ്ടയ്ക്ക കഴുകി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കട്ടെ. അപ്പം അയച്ചേട്ടൻ വരുമ്പോൾ രാത്രി എനിക്ക് കുക്ക് ചെയ്യാലോ അങ്ങനെയൊക്കെ കരുതുന്നു. അല്ലിക്കുട്ടി ടി വി കാണുന്ന സമയത്തിന് അതൊക്കെ ചെയ്ത് വെക്കണം. അപ്പം ഇനി അതൊക്കെ ചെയ്യട്ടെ.
കട്ട് ചെയ്യട്ടെ? ഓക്കേ. നമുക്ക് വെണ്ടയ്ക്ക തോരൻ വെക്കാം. വെണ്ടയ്ക്ക തോരൻ വെക്കാം.
അപ്പോൾ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തിട്ട് ഞാനാണെങ്കിൽ വിളക്കൊക്കെ ഒന്ന് കത്തിച്ചായിരുന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തപ്പോൾ ക്ലിയറായിട്ട് എടുക്കുകയാണെന്നൊക്കെയാണ് കരുതിയത്. പക്ഷേ ഇപ്പോൾ വീഡിയോ ആഡ് ചെയ്യാൻ നോക്കിയപ്പോൾ ഒരു രസമായിട്ട് തോന്നിയില്ല, ക്ലിയറായിട്ട് എടുക്കാനും പറ്റിയില്ല. അത് ആ വീഡിയോ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഈവനിങ് പരിപാടികൾ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഒരു കുഞ്ഞ് eveningvlog. വലിയ കാര്യമായിട്ടൊന്നുമില്ല. മെയിനായിട്ട് എനിക്ക് അല്ലിക്കുട്ടിയുടെ കൂടെയുള്ള ഒരു പരിപാടികളേ ഉള്ളൂ. അവളെ നോട്ടം, അവളുടെ കാര്യങ്ങളൊക്കെ, പിന്നെ കുഞ്ഞ് കുക്കിങ്, അതൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.